ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? അപ്പം ഇന്ന് രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് ഇറങ്ങിക്കണം കേട്ടോ. അപ്പം നടക്കാൻ പോക്കൊക്കെ നിർത്തിച്ചും കണ്ടാണ് ഇപ്പം ഇന്നത്തെ പരിപാടി. ഒരു എട്ട് മണി എട്ടര ആകുമ്പോഴത്തേന് ഈ പായസം കൊടുക്കണം. അപ്പം നല്ല അടിപൊളി ക്യാരറ്റ് പായസത്തിൻ്റെ recipe ആട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. അപ്പം ഞാനൊരു ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് നാല് ലിറ്റർ പാൽ ഒഴിച്ചു കൊടുത്തേക്കണേ. പിന്നെ ബാക്കി വെള്ളം ഒഴിച്ചു കൊടുത്തേക്കണേ. അപ്പം മൊത്തം എഴുപത്തഞ്ച് ഗ്ലാസ് പായസം എനിക്ക് വേണ്ടത്. അപ്പം അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തേക്കണേ. അപ്പം ഈ പാലും വെള്ളം അടക്കമാണ് കേട്ടോ എഴുപത്തഞ്ച് ഗ്ലാസ്. അപ്പം അതൊക്കെ സേമിയന് എണ്ണൂറ് ഗ്രാം സേമിയൻ എടുത്തേക്കണ്. അപ്പം പകുതി ഞാൻ വറുക്കാതെ ഇട്ടുകൊടുത്തു. നമ്മൾ വാങ്ങുമ്പോൾ തന്നെ വറുത്ത സേമിയൻ കിട്ടുമല്ലോ, അങ്ങനെ ആ വറുത്ത സേമിയന് ജസ്റ്റ് പകുതി എടുത്തുകൊണ്ടൊന്ന് ചൂടാക്കി, പകുതി അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തു. പിന്നെ ഇതൊക്കെ ഇരുന്നൂറ് ഗ്രാം സാബൂനരി ചവ്വരി എന്നൊക്കെ പറയല്ലോ, അതൊന്ന് കുതിർത്തുങ്ങാണ്ട് അതൊന്ന് വേവിച്ചുങ്ങാണ്ടാണ് അതിക്ക് ഇട്ട് കൊടുത്തത്. ഈ നമ്മളെ ഈ സേമിയൻ ഇട്ട് കൊടുക്കുമ്പോൾ പാല് ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വേണം കേട്ടോ സേമിയൻ ഇട്ട് കൊടുക്കാൻ. പിന്നെ സേമിയനൊന്ന് തിളച്ച് കഴിഞ്ഞിട്ട് പിന്നെ സാബൂനരി ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് കുറുക്കിയെടുക്കുക. അങ്ങനെ അതൊക്കെ അവിടെ കടന്ന് വേകട്ടെ. അപ്പോൾ ഇതിന് നമുക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ നല്ല മാവൊക്കെ അരച്ച് വെച്ചിരിക്കണ്. അപ്പോൾ അതൊക്കെ നല്ലോണം ഉഷാറായി കണ്ട് വന്നിക്കണം. ഇനി അതിൻ്റെ ഇടയിൽ കൂടെ ഈ നമ്മളെ ചായയും കടി അതും ഉണ്ടാക്കിയെടുക്കണം. അങ്ങനെ നമ്മളെ സാബൂനരിയും സേമിയനൊക്കെ നല്ലോണം വേവായിട്ട് നമ്മൾ ഇന്നലെ വേവിച്ച് വെച്ച ക്യാരറ്റ് ഉണ്ടല്ലോ, അത് മിക്സിൻ്റെ ജാറിലിട്ടൊന്നുങ്ങാണ്ട് അടിച്ചങ്ങാണ്ട് അതിക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ക്യാരറ്റ്, ഏലക്കായി, അണ്ടിപ്പരിപ്പ്, ബദാം ഇതാണ് കേട്ടോ ഞാൻ ഇന്നലെ വേവിച്ച് വെച്ചത്. അപ്പോൾ കാണാത്തവരോട് പറയുകയാണേ, ക്യാരറ്റ് വേവിക്കാൻ വെക്കുമ്പം ബദാമും അണ്ടിപ്പരിപ്പും അതേപോലെ ഏലക്കായും ഇട്ടുങ്ങാണ്ട് അങ്ങനെ വേവിച്ചെടുക്കുക. എന്നിട്ട് അതടിച്ചതും കൂടി ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്യുക.
പിന്നെ മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഏലക്കായ ഇനി ജസ്റ്റ് വേറെ പൊടിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഈ ക്യാരറ്റിൽ തന്നെ ഇട്ട് വേവിച്ചിക്കണല്ലോ. അങ്ങനെ നല്ലോണം കുറുകി വന്നിക്കണം കേട്ടോ പായസം. ഇനി ഇതൊക്കെ രണ്ട് മൂന്ന് ഐറ്റംസും കൂടി ചേർക്കാണ്ട്. പിന്നെ ഒരു മൂന്ന് സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ഉണ്ടല്ലോ, അത് നല്ലോണം പാലിൽ മിക്സ് ചെയ്തുങ്ങാണ്ട് അത് ഈ തിളക്കണ പായസത്തേക്ക് ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. പിന്നെ ഇതൊക്കെ ഞാനൊരു ഇരുന്നൂറ് ഗ്രാം പാൽപ്പൊടി ചെറു ചൂടുവെള്ളത്തിൽ ഇങ്ങനെ കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുത്തേക്കണ്. പിന്നെ അടുപ്പത്ത് നിന്ന് ഇറക്കി വെക്കാനാകുമ്പോൾ നമ്മളെ മിൽക്ക് മേഡ് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നമ്മളെ പായസം സെറ്റായിട്ട് നല്ല അടിപൊളി എന്താ പറയുക ക്യാരറ്റ് പായസമാണ്. അപ്പോൾ കൊണ്ടുപോയാലൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞൊരു പായസം കൂടിയാണ് ഇട്ടത്. അപ്പം നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി നെയ്യിൽ വറവിട്ടെടുക്കാൻ തന്നെയുള്ളൂ. ഈ പായസം അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചിട്ട് വേണം നമുക്ക് അംഗൻവാടിക്കുള്ള പായസം ഉണ്ടാക്കിയെടുക്കാൻ. അപ്പം എനിക്ക് പൊന്തണില്ല കേട്ടോ. അപ്പോൾ ഞാൻ നാണിപ്പാക്കാനെ വിളിച്ചും കണ്ട് അത് ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചു. നമുക്ക് വറവിട്ടെടുക്കാം. അപ്പോൾ ക്യാരറ്റ് പായസം ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ ഈ പായസം ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളെ സേമിയ പായസത്തിൻ്റെ recipe കാണാം. അപ്പോൾ നമ്മളെ സേമിയ പായസം അറുപത് ഗ്ലാസ് എന്താ പറയുക അറുപത് ഗ്ലാസ് പായസത്തിൻ്റെ അളവാട്ടോ ഞാനിന്ന് പറയണത്. ഇതും തന്നെ പാലും വെള്ളവും അങ്ങനെ നമ്മൾ അളന്നുങ്ങാണ്ട് അങ്ങനെ അടുപ്പത്തേക്ക് വെച്ചേക്കണേ. ഇതൊക്കെ ഞാൻ നാല് ലിറ്റർ പാലും ബാക്കി വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിക്കണത്. അപ്പോൾ പാലൊന്ന് ചൂടായി വന്നപ്പം സേമിയന് വറുത്തത് അതിട്ടെടുത്തു. ഇതൊക്കെ സേമിയ ഇട്ട് കൊടുത്തത് അഞ്ഞൂറ് ഗ്രാമാണ്. നമ്മൾ സേമിയന് വറുത്ത സേമിയന് വാങ്ങിയാലും അതൊന്ന് ജസ്റ്റ് നെയ്യിലിട്ടുങ്ങാണ്ട് ചൂടാക്കണം കേട്ടോ. അപ്പം ഞാൻ പകുതി അങ്ങനെ ചൂടാക്കിയിട്ടു, പകുതി അങ്ങനെ ഇട്ടു. അപ്പോൾ ഒന്ന് നല്ലോണം തിളച്ച് വന്നപ്പോൾ ഞാൻ സാബുനരി ഉണ്ടല്ലോ കുതിർത്ത് വെച്ചത് നൂറ്റൻപത് ഗ്രാമാട്ടോ സാബുനരി ഇത് കിട്ടത്, അതങ്ങനെ അയക്കിട്ട് കൊടുത്തു. വേവിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതവിടെ കടന്ന് വേകട്ടെ. അപ്പോൾ ഇതിന് നമ്മളെ ക്യാരറ്റ് പായസം കൊണ്ടുപോകാൻ ആൾ വന്നിക്കണ്. അപ്പോൾ അത് പെട്ടെന്ന് പാക്കാക്കുകയാണ്. അപ്പോൾ രണ്ട് പാത്രത്തിലായിങ്ങാണ്ട് അങ്ങനെ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ക്യാരറ്റ് പായസം കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് തന്നെയാണ് മുന്തിരി ജ്യൂസ് കേട്ടോ. അത് ഞാൻ പിന്നെ ജ്യൂസ് അടിച്ചങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിക്കണ് ഈ പണീൻ്റെ ഇടയിൽ കൂടെ. അതിൽ പിന്നെ ആ വേവിച്ചത് അടിച്ചെടുക്കാനല്ലേ ഉള്ളൂ, ഞാൻ വെള്ളമൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ. ആ വേവിച്ച വെള്ളം അടക്കാൻ അടിച്ചെടുത്തേക്കാണ്. അങ്ങനെ സാബുനരിയും ചവരിയൊക്കെ വെന്ത് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തു. അപ്പോൾ ഒന്നര കിലോ പഞ്ചസാര അങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ച് അങ്ങനെ ഇട്ട് കൊടുത്തേക്കണം, ഒറ്റയടിക്ക് ഇട്ട് കൊടുത്തിട്ടില്ല. ഒരു കയ്യിൽ പഞ്ചസാര എടുത്തുങ്ങാണ്ട് ഞാനൊരു അഞ്ചാറ് ഏലക്ക ഇട്ടുങ്ങാണ്ട് ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചങ്ങാണ്ട് അത് ഇതൊക്കെ ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ നമ്മളെ സേമിയ പായസം റെഡി ആയിട്ടോ.
ഇനി നമുക്കിത് തൂമിച്ചെടുക്കുക, മിൽക്ക് മേഡ് ഒഴിക്കുക, അത്ര തന്നെയുള്ളൂ. സേമിയ പായസത്തിൻ്റെ റെസിപ്പിയൊക്കെ നമ്മളെ ചാനലിൽ ഇട്ടതാണ് ഞാൻ. അപ്പം നമ്മളെ മുന്തിരി ജ്യൂസ് കണ്ടോ, നല്ല കുറുകിയ ജ്യൂസാണ് കേട്ടോ. ഇത് ഐസും കട്ടിട്ട് എടുക്കുമ്പോൾ പിന്നെ അത് വെള്ളം ഏറരുത്, അതിനാണ് ഞാൻ ഇപ്പം തന്നെ കുറുകിയ ജ്യൂസാക്കി ഇങ്ങോട്ട് കൊടുക്കുന്നത്. അപ്പോൾ കൊണ്ടുപോയ ടീം മുന്തിരി ജ്യൂസും പായസം അടിപൊളിയെന്ന് പറഞ്ഞു കേട്ടോ. അത് കേൾക്കുമ്പം തന്നെ നമുക്ക് പിന്നെ ഉണ്ടാക്കാനൊരു ഇൻട്രസ്റ്റ് ആണല്ലോ. ചിലവരൊക്കെ നമ്മളിങ്ങനെ സാധനങ്ങൾ കൊണ്ടുപോകുമ്പം അതിൻ്റെ റിവ്യൂ അപ്പം തന്നെ പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, നല്ല സന്തോഷമായിക്കാരം. അപ്പോൾ ഈ പായസം അംഗൻവാടിക്കാണല്ലോ, അംഗൻവാടിയിൽ പ്രവേശനോത്സവമാണ്. അപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകാനാണ്. അപ്പോൾ ഞാൻ ഈ പായസം കൊണ്ടുപോവുകയാണ്. അപ്പം ഇൻഷാ അല്ലാ നല്ലൊരു മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.